നായരമ്പലം രാഹുലേട്ടനാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നായരമ്പലം രാഹുലേട്ടൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചുമതല കയറിയ ആനകളുടെ കാര്യം പറയണമെന്ന് പറഞ്ഞിട്ടില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ആശാന്മാർ, ആശാന്മാരെ കുറിച്ച് ഒരുപാട് പറയാനുള്ള ഒരാളാണ് നായരമ്പലം രാഹുലേട്ടൻ. അപ്പം നായരമ്പലം രാഹുലേട്ടനോട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. രാഹുലേട്ടൻ നമസ്കാരം, നമ്മുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം. ആ
അപ്പോൾ പതിമൂന്നാമത്തെ വയസ്സിലാണ് ആനപ്പണി എന്ന് പറയുന്ന ഈ ഒരു സത്യമുള്ള പണിയിലേക്ക് ഇറങ്ങുന്നത്.
ആ
ആശാന്മാരെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്.
ആ
ആദ്യമായിട്ട് പണിക്കിറങ്ങുന്ന ആശാനാരാണ്?
നാരായണ നായർ, കരണ്ട് നാരായണൻ.
കറണ്ട് നാരായണൻ. അപ്പോൾ
നാരായണ നാരായണ നായരുടെയും തങ്കപ്പൻ നായരുടെ കൂടെയാണ് പണിക്കിറങ്ങണത്.
പണിക്കിറങ്ങുന്നത്. ആ
അതിക്ക് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കങ്കാരി തങ്കപ്പേട്ടൻ്റെ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ആന നായരമ്പലത്ത് ആനകൾ നന്നായിട്ടുണ്ടായ കാലഘട്ടത്തിലായിരുന്നു. അച്ചാച്ചന് നല്ല ആനപ്രേമമാണ്.
ആ ആ
അപ്പം തങ്കപ്പേട്ടനാണ് ആദ്യമായിട്ട് ആന തൊടിയിപ്പിക്കണത്.
തുടിപ്പി
കാർന്നോര് അച്ചാച്ചൻ്റെയൊക്കെ, എൻ്റെ അച്ചാച്ചൻ്റെ പ്രായമുണ്ട്. തങ്കപ്പേട്ടൻ്റെ മോൻ്റെ പേര് മുരുകൻ.
മുരുകൻ. ആ
ആ മുരുകൻ്റെ അച്ഛനാണ് ആദ്യമായിട്ട് ആന തൊടിയിപ്പിക്കണത്. പിന്നെന്ന് പറഞ്ഞാൽ ആ നായരമ്പലത്തെ ആ കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കാർന്നന്മാരായിരുന്നു. ഓണക്കൂറ്, കൊച്ചു നാരായണേട്ടൻ, അങ്ങനെയുള്ള ടീമുകളൊക്കെ ആയിരുന്നു. നല്ല ആനക്കാർ മാത്രം ആ സമയത്ത്.
തഴക്കവും പഴക്കവും ചെന്ന ആനക്കാർ.
ആ അത്രേ ഉള്ളു. അന്ന് ചെറിയ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നഞ്ചേട്ടൻ്റെ മോൻ ശിവേട്ടൻ അവിടെ വന്നതിൽ ചെറിയതായിട്ട് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവേട്ടനാണ്.
ആ ആനക്കാരെന്ന് പറഞ്ഞാൽ ശിവേട്ടനാണ്.
അല്ല ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയർ ആനക്കാർ, എല്ലാവരും നല്ല പ്രായമുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് ലൈസൻസ് എടുക്കണത്. ആ സമയത്ത് ഞങ്ങൾ ഒന്ന് നാരായണൻ്റെ മോൻ നിതീഷ്, ഞാനും മാത്രം ഉണ്ടല്ലോ ചെറിയ പിള്ളേരായിട്ട്.
നിതീഷ്.
അന്ന് ശിവരാമേട്ടൻ്റെയൊക്കെ ഒപ്പമാണ് മലയാളപ്പുഴ രാജനാനഗർ ശിവരാമേട്ടൻ്റെ ഒപ്പമാണ് ലൈസൻസ് എടുക്കണത്.
ആ ശിവൻ. ആ ആ
അപ്പോൾ ഒരു ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാമാർക്കടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്നാമത്തെ വയസ്സിൽ ആനപ്പണിക്ക് ഇറങ്ങി. പതിമൂന്നാമത്തെ വയസ്സിൽ ആനപ്പണിക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടൊപ്പം നടന്ന് ഇതായി ആശാൻ അങ്ങനെ അടുപ്പിക്കില്ലായിരുന്നു. എന്നുവെച്ചാൽ പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ലല്ലോ.
ആ ഹാ
കഴിഞ്ഞിട്ട് പിന്നെ ആനോടുള്ള കമ്പം കാരണം ചെന്ന് ഇങ്ങനെ നിന്ന് പിന്നെ ആ
കണ്ട് മെല്ലെ തൊട്ട് അങ്ങനെയൊക്കെയാണ് ഇറങ്ങുന്നത്.
ആ
ഈ കറണ്ട് നാരായണനെ സംബന്ധിച്ചിടത്തോളം നാരായണേട്ടൻ്റെ ആ ഒരു പണിത്തരവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മളെ പണി പഠിപ്പിച്ചതും പുള്ളിയുടെ ആ ഒരു പഴയ പണി, ആ പഴയ സീനിയർ ആനക്കാരൻ്റെ ആ ഒരു ആ ചെയ്വന, അത് അതെങ്ങനെയാണ് അതിൻ്റെ ആ പ്രത്യേകത?
ആ ആശാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻ്റെ അടുത്ത് പോകാൻ നേരത്ത് വിളിക്കൊന്നുമില്ല.
ഉം.
എന്ത് കാര്യത്തിനാലും പഷ്ടവിട്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ, നമുക്ക് ആ പ്രായത്തിൽ അറിവില്ലല്ലോ.
ഉം.
ആശാൻ്റെ കൂടെ പോയി നിന്ന് ആശാൻ്റെ കൂടെ ചെന്ന് രണ്ടാം ദിവസമാണ് ആനയിട്ട് ആന എന്നെ വെച്ചിട്ട് ഓടണത്.
ഉം.
അന്ന് ആ നായരമ്പലം ആശാൻ എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ
അതിപ്പോൾ മറ്റേ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, പതിമൂന്ന് വയസ്സായിരുന്നു ചെക്കൻ നായരമ്പലം രാഹുലിനൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞിട്ടൊക്കെ ആന ഓടിയതിൻ്റെ ഒക്കെ വീഡിയോ.
ആ
എന്നിട്ട് വിനോദേട്ടനാണ് ആനെ കെട്ടണത്.
ഉം.
അവിടെ ചെന്നപ്പോഴേക്കും ചങ്ങലയൊക്കെ തള്ളിയിട്ട് ഇതായിട്ട് അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി.
ഉം.
ആശാൻ്റെ കൂടെ ചെന്ന് കഴിഞ്ഞിട്ട് ആശാൻ പണി ഒരു ആണ്ട് എറണ്ടം പോലും വരാൻ സമ്മതിക്കൊന്നുമില്ല.
ഉം.
വരാൻ സമ്മതിക്കില്ല, നമുക്കറിയത്തില്ല, നമ്മ പോവില്ല. ആശാൻ ആണ്ട് അടുത്തോട്ട് പോവും, ഒറ്റക്ക് തന്നെ പണിയെടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഉം.
അപ്പൊ നമുക്ക് ആ ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം തോന്നി, ആശാൻ അന്ന് പേടിയാണ്, പതിമൂന്ന് വയസ്സല്ലേ, ആനക്ക് തീറ്റില്ല, തീറ്റില്ലാതെ ആദ്യം തൊട്ട് തെങ്ങിൻ്റെ മണ്ടയിൽ കയറി, തെങ്ങിൽ കയറിയിട്ട് കരിക്കിടാനുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതൊക്കെ കയറി ഓല വെട്ടി, ഓല വെട്ടി ആശാൻ തീറ്റില്ലാതെ ആനക്ക് തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്കതൊരു സന്തോഷമായി.
ഉം.
അതിൽ ആശാൻ കൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ തുടങ്ങിയത്.
ഉം.
ആശാൻ പറഞ്ഞ് ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നിന്ന ഇതെന്ന്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ആണ്ടം പുറത്ത് കയറ്റേ ഒരു വടി തരേ തോട്ടി തരേ ഒരു സാധനം ചെയ്യിപ്പിക്കുന്നില്ല.
ഉം.
ആനക്ക് തിന്നാനിട്ട് കൊടുക്കുക, വെള്ളം കൊടുക്കാൻ നേരത്ത് ആശാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു കൈ സഹായം.
ഉം.
അത് കഴിഞ്ഞിട്ട് ചെയ്തിരുന്ന വെച്ചെന്ന് പറഞ്ഞാൽ അന്നു പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാരം
അച്ചാരം.
പാറയടി കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ചാക്കിൽ നാളികേരം പെറുക്കിയിട്ടിട്ട് ആ നാളികേരം കൊടുത്തു കഴിഞ്ഞിട്ട് അന്ന് അതൊക്കെയുള്ള വരുമാനം കേട്ടോ. ഇരുപത്തഞ്ച് രൂപയ്ക്ക് അന്നത്തെ മാസ ശമ്പളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാനൊക്കെ എത്ര കിട്ടണ്ടെന്ന് നമുക്കറിയില്ല. നമുക്ക് ഇരുപത്തഞ്ച് രൂപ വരുള്ളൂ ചിലവും കഴിഞ്ഞിട്ട്.
ഉം.
ആ ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്ന ഇന്നത്തെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെയൊക്കെ പവർ ഉണ്ടാവും.
ചിലവ്. ഉം.
ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ രണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് പുട്ടും കടലൊക്കെ മേടിച്ച് നിന്നിട്ടൊക്കെ ഉണ്ട്.
ആ.
ഒക്കെ നല്ലൊരു ഓർമ്മകളാണ്.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ആശാൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സ.
ചികിത്സ.
ആനകളുടെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മാസമല്ല ആശാൻ നോക്കുക, മലയാള മാസം.
ഉം. നല്ലോണം.
മലയാള മാസത്തിൽ അതായതെന്ന് പറഞ്ഞാൽ കള്ളും പൊടിയും കൊടുക്കണ സമയത്ത് കള്ളും പൊടിയും കൊടുത്ത് ആനയുടെ വയർ ശുദ്ധീകരിച്ച് എള്ള് കൊടുത്ത് ആന ഇളപ്പിക്കും.
ഉം. ഉം.
പാദരോഗം അങ്ങനെയുള്ള അവസ്ഥയൊക്കെയുള്ള ആനകൾക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താറാവ് കൊടുക്കും.
ഉം.
പാദരോഗമുള്ള ആനകൾക്ക് താറാവ് കാര്യങ്ങളൊക്കെ ഇടിച്ച് ഇതാക്കി കൊടുക്കണ ഇതുണ്ട്.
ആ ഹാ.
പിന്നെ അതേവിടെ പല മരുന്നുകളുണ്ട്, പോത്തിനെ കൊടുക്കുക, ആടിനെ കൊടുക്കത്.
ഉം.
പക്ഷെ ഇതൊക്കെ കൊടുക്കണ അനുസരിച്ച് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ആനക്കാരായിരിക്കണം.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ പോയി കഴിഞ്ഞാൽ അനിയൻ അല്ലെങ്കിൽ ശിഷ്യന്മാർ അങ്ങനെയൊക്കെയാണ്.
ഉം.
പിന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഒന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്നെ ചെരുപ്പൂരി തല്ലും, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയും.
ആ.
പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ രസം തന്നെയാണ്. എൻ്റെ ഒരു ഓർമ്മ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആശാൻ്റെ കൂടെ നിൽക്കണ സമയത്ത് ആന തടിപ്പണിക്ക് കൊണ്ടുപോകും.
ഉം.
തടിപ്പണിക്ക് കൊണ്ടുപോകണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കണം. നേരത്തെ എണീറ്റ് ആനക്കുള്ള ചോറ്, അത് പയറാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മലയാള മാസം അനുസരിച്ചാ.
ഉം.
ഇപ്പം നമ്മ ആ ഇത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പയർ വർഗം തിന്നേണ്ട ഒരു സമയമുണ്ട്, ഇലവർഗം തിന്നേണ്ട ഒരു സമയമുണ്ട്, കിഴങ്ങ് വർഗം, അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ടല്ലോ.
ഓരോ മലയാളം അനുസ അനുസരിച്ചാണ് നമ്മുടെ മരുന്നുകൾ മാറുന്നതും. ഉം.
അതൊക്കെ കറക്റ്റായിട്ട് ആശാൻ പാലിക്കുമായിരുന്നു.
ഉം.
അതൊക്കെ കറക്റ്റായിട്ട് ഇത് ഇപ്പം എത്ര ചൊറിയും ചേനയായാലും കർക്കിടക മാസം ആയിക്കോട്ടെ, ചൊറിയും ചേന എടുത്ത് കഴിച്ചു നോക്കി, ചൊറിയാൻ നോക്കി, ചൊറിയില്ല, ആ ചൊറിച്ചിൽ മാറാം.
ആ ആ
അപ്പം ആനകൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മ അങ്ങനെ നമുക്ക് ആശാന്മാർ പഠിപ്പിച്ചു തന്ന സാധനങ്ങൾ പുറത്ത് പറയാൻ അങ്ങനെ പറ്റില്ല. അതേകൂട്ട് തന്നെ എന്താ പറയുക, ഇപ്പം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരാളോട് എത്ര എണ്ണം പന ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പറയുമോ?
പറയാൻ പറ്റത്തില്ല.
എല്ലാവരും പറയും ആന കൊടുക്കണ തിന്നാൻ പറ്റിയ പനയെന്ന്. അതിൽ സീനിയറായിട്ടുള്ള കാരണന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും കുരുത്തോലത്തോരൻ, വാഴക്കൂമ്പൻ, കരിവേപ്പൻ, രണ്ടെണ്ണം കൂടെ ഉണ്ട്. അത് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയില്ലേ എന്ന് പറഞ്ഞാൽ.
അതെ.
പിന്നെന്ന് പറഞ്ഞാൽ കരിവേപ്പൻ പനയിലെ പട്ട വെട്ടി ആനകൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ആനകളുടെ ശരീരത്താണ്. കുരുത്തോലൻ തോരൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എറണ്ടച്ചാറ് കാര്യങ്ങൾ, അങ്ങനെ പല വ്യത്യാസങ്ങളാണ്. അങ്ങനെ ആശാന്മാർക്കുടെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങളിട്ടുണ്ട്. എൻ്റെ ആശാന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരായണ നായർ, നാരായണ നായർ, തങ്കപ്പൻ നായർ, ഏ ഞാൻ പിന്നെ കല്ലേറ്റിങ്കര സുരേഷ് ഏട്ടൻ,
മരിച്ചുപോയ സുരേഷ് ചേട്ടൻ.
ആ മരിച്ചുപോയ സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടനൊക്കെ തലേ കൈ വെച്ച് അനുഗ്രഹിച്ചേക്കണ ആശാന്മാരാണ് അതൊക്കെ. എവിടെ പോയാലും തോക്കില്ല ഇന്ന ഇന്ന കാര്യങ്ങളെന്ന്. അപ്പോൾ അവർ പിന്നെ അതുപോലെ തന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ തൊമ്മൻകുത്ത് മത്തായിച്ചൻ, തൊമ്മൻകുത്ത് മത്തായിച്ചൻ്റെ കൂടെ കർണാടകയിൽ പോയിട്ട് ആണ് കാലും കോലൊക്കെ പഠിക്കണത്. ആശാൻ്റെ കൂടെ പണിയെടുത്തെങ്കിലും ഇപ്പം സീനിയറായിട്ടുള്ള ആനക്ക ഞാൻ പണിയെടുത്ത ആൾക്കാർക്കിടയ്ക്ക് വരുന്നുണ്ട്. ഒന്ന് കരണ്ടാരാനായിട്ട്, അതാണ് മെയിൻ ആശാൻ. ആശാൻ്റെ അടുത്ത് നിന്ന് പിന്നെ മാറിക്കഴിഞ്ഞിട്ട് നിൽക്കണ കല്ലേറ്റിങ്കര സുരേഷ് ഏട്ടൻ. അത് കഴിഞ്ഞിട്ട് തൊമ്മൻകുത്ത് മത്തായിച്ചൻ, തൊമ്മൻകുത്ത് മത്തായിച്ചേൻ്റെ അടുത്ത് നിന്ന് പിന്നെ പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജയ് ചേട്ടൻ്റെ അടുത്താണ്, മേതല കൃഷ്ണൻകുട്ടിയാൻ്റെ മോൻ.
മോൻ.
ആളുടെ അച്ഛൻ സൂപ്പർ ആനക്കാരനാ. അലക്കണ ആണ്ട് മുകളിൽ പോളിസ്റ്ററിൻ്റെ മുണ്ട് ഉടുത്തിരിക്കുന്ന വ്യക്തി എന്ന് പറയണത് ആളാണെന്നാണ് കേട്ടറിവ്. അതൊക്കെ ആശാൻ പറയും, പറഞ്ഞുള്ളത് ഓരോ അറിവ്.
ഈ കല്ലേറ്റിങ്കര സുരേഷ് ചേട്ടൻ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്.
ആ
ആളുടെ പണിത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചി
ആനയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പണിയും കാര്യങ്ങളും ആളുടെ രീതി വെച്ചിട്ട് എങ്ങനെയാണ് ആളുടെ കാര്യങ്ങൾ?
ആളുടെ ചി പണിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിട്ടയായിട്ടാണ്. ഇപ്പൊ അതിരാവിലെ ആളൊക്കെ പറയാന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കണം. പുറമേ നിന്നുള്ള ഒരാൾ നോക്കാൻ നേരത്ത് എല്ലാവരും പൊതുവെ പറയണ ആനപ്പാപ്പന്മാര് വൃത്തിയും വെടിപ്പില്ലാത്ത ആൾക്കാരാന്നാ പറയാ. അതൊന്ന് അപ്പൊ ആള് പറയും നേരത്തെ എണീക്ക, ഏ ചോറ് വെക്ക, ആണ്ട കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങളും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വൃത്തിയായിട്ട് വെടിപ്പായിട്ടിരിക്കണം. ആനയും വൃത്തിയായിരിക്കണം, നമ്മളും വെടിപ്പായിരിക്കണം എന്ന് ആളെയൊക്കെ പറഞ്ഞു തന്നേക്കണം.
പറഞ്ഞു.
ആ അതിപ്പോ എൻ്റെ ആശന്മാരെല്ലാവരും അങ്ങനെയാണ്. അതിൽ പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നര വർഷം നിന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓരോരോ ആനകളുടെ ലക്ഷണങ്ങളും കാര്യങ്ങളും ഒരു ആശാൻ പറയണ പൂച്ചക്കണ്ണം പ്രേമേട്ടൻ. ആ സൂപ്പർ ആനക്കാരൻ. എനിക്കിപ്പോഴും പണിയെടുക്കണേൽ ആളുടെ കൂടെ തന്നെ എപ്പോഴും നിന്നോണമെന്നാണ് എനിക്ക് ആഗ്രഹം. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന മാത്രമല്ല, ആ പൂച്ചക്കണ്ണ വെച്ചിട്ട് നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും പറയും.
ആഗ്രഹം.
ആനപ്പടിയിൽ മെയിനായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞാൽ വൃത്തിയും വെടിപ്പാണെന്നാ പറയാ. വൃത്തിക്ക് നിർത്തണം, വൃത്തിയായിട്ട് സൂക്ഷിക്കണം ആനകളെ. പിന്നെ ആനക്കാരന് അഞ്ച് ഗുണങ്ങളുണ്ടാവണം ഓരോരോ കാര്യങ്ങൾ. ഇപ്പം നമ്മ ഒരു പൂരപ്പറമ്പിൽ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാൻ നോക്കണമെന്നാ ഏതൊക്കെ ആന വന്നിട്ടുണ്ട്, ഏതൊക്കെ ആന വന്നിട്ടുണ്ട്, എത്ര ആനക്കാരുണ്ട്.
ഉം.
അപ്പം ആനക്കാരെയൊക്കെ വിലയിരുത്തും. ആ ഇന്നിന്ന ഭാഗങ്ങളിൽ ആളപ്പോഴും ആളുടെ ആണ്ട കേസ് മാത്രമേ ഉള്ളൂ.
ഉം.
അതാണ് ഉത്തരവാദിത്വം. ആശാൻ ഒരിതല്ല, ആശാൻ ആ ഇന്ന ഇന്ന ആനകളുണ്ട്, ഇന്ന ഇന്ന ആനക്കാരാണ്, ഇന്നിന്ന മാസം ടൈമും കാര്യങ്ങളൊക്കെ.
ഉം.
പക്ഷെ അത്രയും തഴക്കം പഴക്കം ചെന്ന ആനക്കാരാണല്ലോ. അപ്പോൾ പറയും രാഹുലേ നമുക്ക് ഇന്ന ഭാഗത്ത് നിർത്തിയാൽ മതി, ഇന്ന കാര്യങ്ങൾ എഴുതി വെച്ചാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാറ്റി നിർത്തുള്ളൂ.
ഉം.
ആ സമയമാകുമ്പോൾ പൂരം നമ്മ ഒരു പൂര സ്ഥലത്താണ് പോയി ചെന്നേക്കണത്.
ഉം.
അപ്പോൾ ആ സമയത്ത് എല്ലാ പൂരം കൊടുക്കുക കാര്യങ്ങളെടുത്താൽ പോരെ, ഒരാളോടൊരു അക്ഷരം കൊണ്ടില്ല മനുഷ്യൻ.
ഉം.
ഇപ്പം പൂര കമ്മിറ്റി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടില്ല, എന്തെങ്കിലും ഒരു ഇത് പറ്റി കഴിഞ്ഞാൽ അവർക്കുടെ സാഹചര്യം അതായിരിക്കുള്ളൂ.
ഉം.
ഇവിടെ അടുത്ത് വല്ലയിടത്തും പന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയറി വെട്ട് മക്കളെ, പുള്ളി പുള്ളിയുടെ കയ്യിൽ നിന്ന് കാശെടുത്തരും.
ഉം.
ഞാൻ ആശാൻ്റെ ഒപ്പം മൂന്നാലാണിക്കുന്നു.
ഉം.
പിന്നെ ഏറ്റവും അവസാനമായിട്ട് ചെമ്പുക്കാവാനി എന്നാണ് ഞാൻ പോകുന്നത് പോകുന്നത് ഞാൻ നിന്നേക്കണേന്ന് പറഞ്ഞാൽ സീനിയറായിട്ടുള്ള ആനക്കാരുടെ ഒപ്പം മാത്രമാണ്.
പോകുന്നത്. ഉം.
അട്ടപ്പ അട്ടപ്പാടി ബാലേട്ടൻ, പ്ലാത്തോളം ജോർജ് ചേട്ടൻ്റെ ഈ എടുത്തേണ്ട കുമ്മളിയിലെ ബാലേട്ടൻ, ഇടത്തെ കയ്യൻ ബാലൻ, അട്ടപ്പാടി ബാലേട്ടനൊക്കെ സൂപ്പറാണ്.
ഈ ഉം. ഉം.
പിന്നെ ഓ നല്ല നല്ല ആനക്കാരുടെ ഒപ്പം മാത്രം. പിന്നെ ചെറുപ്പക്കാരിൽ ഞാൻ നിന്നേക്കണെന്ന് പറഞ്ഞാൽ അഞ്ചേരി നിഖില്.
ഉം.
ഈ ഒന്നും പറയണ്ട, ഇപ്പൊ നിങ്ങളൊക്കെ ഇന്റർവ്യൂ എടുത്ത വാടാനപ്പള്ളി സുനിയേട്ടൻ പുള്ളിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. സുനിയേട്ടൻ ഇന്ന് ജീവനോടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചേരി നിഖിലിൻ്റെ ഒരു പവർ കാരണം.
ഉം.
പാമ്പാടിയാനെ വീൽ ചെയറിലാക്കിയ ഒരു സമയത്ത്, അത് നമ്മ പറഞ്ഞാൽ ശരിയല്ല, ആ സമയത്ത് ആള് ഓടിയില്ലേ, ആള് ആന ആള് കാരണമെന്ന് രക്ഷിച്ചാണ്.
ഉം. ഉം. ഈ തങ്കപ്പൻ നായരുടെ ആ ഒരു രീതികളും കാര്യങ്ങളും ആ ആനയോടുള്ള ആ ഒരു ബന്ധങ്ങളും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
പശു തങ്കപ്പേട്ടൻ എന്ന് പറഞ്ഞാൽ ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ വാഴക്കുളം മനോജേട്ടൻ, മനോജേട്ടൻ കയറിയിരുന്ന, അതായത് നെന്മാറ രാമേട്ടൻ പറയാറില്ലേ പ്രതാപനാന പ്രതാപനാന, ആന കയറിയിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടസട്ടോട്ടുണ്ടായിരുന്നു.
ഉം. ആ. ഉം.
ആ മുക്കാ കമ്പനി നഹപ്പറ്റൊക്കെ ചേർത്തുള്ള ഒരു അടി താങ്ങത്തില്ല.
ഉം.
ആക്കെയാണ് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മെത്തേഡ് ഉണ്ട് കേട്ടാ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളെ മതക്കാലം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസമാണ്. ഞാനൊക്കെ ഈ പണിക്ക് ഇറങ്ങുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ആനകൾ മതപ്പാടിൽ നിൽക്കില്ലേ, മതപ്പാടിൽ നിൽക്കുന്ന സമയത്ത് ആനകൾക്ക് ഞാൻ പറഞ്ഞില്ലേ എള്ളു കൊടുത്ത് ഇളപ്പിച്ച്, അതായത് ഉള്ളിലുള്ള കുടൽ ശുദ്ധീകരിച്ചിട്ട് കുടലൊക്കെ ശുദ്ധീകരിച്ച് എള്ളു കൊടുത്ത് ആന ഇളപ്പിച്ച് ആനയ്ക്ക് വേണ്ട മരുന്നുകളും ആനകളൊക്കെ കൊടുത്ത് ഇതാക്കി നല്ല രീതിയിൽ കയറ്റും.
ഉം.
ആനകളെ ഒലിപ്പിക്കും. മതം ഒലിക്കണം എന്ന് പറഞ്ഞ സെക്ഷനൊക്കെ ഉണ്ട്. അതായത് ഒലിച്ച് നല്ല മുറുകി നിൽക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വറ്റുനീര്, വറ്റുനീരായി കഴിഞ്ഞിട്ട് തൈരും ചോറും കൊടുക്കും. തൈരും ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടൊക്കെ ആനകളെ അഴിക്കുള്ളൂ. അപ്പോഴും മപ്പുണ്ടാവും ആനകൾക്ക്.
പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ട്രിക്കുകളാണ്. ആനകളെ ഇപ്പം പനിപ്പിക്കും. ഒലിവ് ശരിക്കും പറഞ്ഞാൽ ആനകൾക്ക് ഒലിച്ചു കഴിഞ്ഞാൽ ഒലിവ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനകളെ കാണാൻ ഇറക്കില്ല.
ഉം.
മൂത്രവാഴ്ച അങ്ങനത്തെ കൂടെ ഇങ്ങനെ ഇതൊക്കെ ഇതായി കഴിഞ്ഞിട്ട് ആനകൾ പറ്റുനീരായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാണ ഇറക്കി മൂത്രം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശേഷം ആദ്യ കാലത്തുള്ള ആനക്കാർ ആനകളെ ഒരു തല്ലല്ലാണെങ്കിലും എന്ത് ചെയ്യുള്ളൂ.
ഉം.
തല്ലി ഇത് ഇപ്പം ഒലിവ് കഴിഞ്ഞ് മരുന്ന് കാര്യങ്ങളെല്ലാം കൊടുത്ത് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആനകളെ ഇതാക്കും. ആനകൾക്ക് സ്വയബോധം വന്നം.
ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയുന്നത് വെച്ചാൽ ഇപ്പം ഞാൻ വെള്ളമടിച്ച് ഫിറ്റായിട്ടിരിക്കണേന് ധനേഷേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ എന്താ പറയുക, അതാണ് ഇതാണ് ഇതാന്ന് പറയും.
ഉം. വിപരീതം പറയുന്നു.
പക്ഷെ സ്വയബോധം വന്നു കഴിഞ്ഞാൽ അയ്യോ തെറ്റുപറ്റി അതാണ് ഇതെന്ന് പറയും. അതൊക്കെ തന്നെ ആനകളുടെ അവസ്ഥ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം.
ആനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞു കയറണം. ആനകൾക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
ആ അവർക്ക് നമ്മ കണ്ടറിയണം. കണ്ടു മാത്രമല്ല, ഒരാന എൻ്റെ ആശാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാനനെ നമ്മ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അച്ഛനും അമ്മയെല്ലാം ഒന്നാം പാപ്പന്മാരാണ്.
ഉം.
അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന്. അതേ കൂടെ തന്നെ ആഴ്ചയിൽ ഇത്തിരി അരപ്പ് കൊടുക്കുക, വഴിയടിക്കുക. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ നടക്ക വഴിയടിക്കണ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവളപ്പറക്കൊമ്പൻ്റെ കവിതയൊക്കെ പാടിയിട്ടൊക്കെ വഴിയടിക്കണ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം എന്ത് രസമായിരുന്നു എന്ന് ഓർത്താ. ശിവരാമ മാഷിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മ ആന കാര്യങ്ങളൊക്കെ കാണുന്നത് നായരമ്പലത്ത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ബാലമാഷ, ബാലമാഷിന് ഒരുമിക്കാനുള്ള പാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തെന്ന് പറഞ്ഞാൽ ആനകളായിട്ട് വഴിയടിച്ചിറക്കുന്ന സമയത്ത് രസമാണ്. ഒരു പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തോട്ട് ഒരുമിച്ച് ആനക്കാർ തമ്മിൽ അതൊക്കെ എന്ത് രസമാണ്.
ഉം.
ഓരോരുത്തർ ഒരാളിപ്പോൾ അതേ ഇപ്പം വണ്ണവും പൊണ്ണവും എണ്ണത്തിലുണ്ടട കണ്ടിടം കൊള്ളണം കവിളപ്പാറ. ഇപ്പൊ ഈ ഒരു വരി നമ്മ പാടിക്കഴിഞ്ഞാൽ അടുത്ത ആളെ അടുത്ത വരി പാടും.
ഉം.
അത് പാടി പാടി ഇങ്ങനെ പോവും. പോണ വഴിക്ക് പട്ട ആന ആന ആനകളെ കൊണ്ട് ഇന്നത്തെ കൂട്ട് ഫ്രണ്ടിലൊന്നും നടക്കൊന്നുമില്ല. ആന്റെ മുകളിൽ കച്ചകേരം കെട്ടിയിട്ട് മുകളിലെ ആള് കയറിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന വന്ന് നിയന്ത്രിക്കണം.
ഉം.
കാലിൽ ആന കൊണ്ടുപോകുള്ളു. പതിനെട്ടര കാല് അതാണ് ഇതാണെന്നൊക്കെ പറയണ കൂട്ട് തന്നെ കൊണ്ട് കാലിൽ തന്നെ ആന കൊണ്ടുപോകണം. ആനക്കാര് ബാക്കിൽ കാരണന്മാരെ ഉണ്ടാവുള്ളു.
ഉം.
അതേ കൂടെ തന്നെ പഞ്ചസാര ചാക്കിൻ്റെ നടു മുറിച്ച് കഴിഞ്ഞിട്ട് പണിക്കൊക്കെ പോണ സമയത്തിട്ട് ആനയുടെ സാധനങ്ങൾ വേറെ, നമുക്ക് ഭക്ഷണം വെക്കാനുള്ളതൊക്കെ ഇട്ട് നല്ല രസമാണ്.
ഉം. വേറെ.
പിന്നെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു മതപ്പാടി കെട്ടിക്കഴിഞ്ഞിട്ട് ആനക്കാരനെ ആന ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന് ഇപ്പം കെട്ടിക്കഴിഞ്ഞാൽ കൂടെ നിൽക്കണവനോട് അങ്ങനെയൊന്നും എൻ്റെ ആശാന്മാർ ഇന്നുവരെ എൻ്റെ ആശാൻ്റെ കൂടെ ഞാൻ ആദ്യം നടന്നു വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ പെറുക്കാൻ നടന്ന് തേങ്ങ പെറുക്കാൻ നടന്ന് അത് കഴിഞ്ഞിട്ട് ആശാൻ പറയാതെ ആനയ്ക്ക് തീറ്റ വെട്ടി കൊടുത്ത കാരണമാണ് ആനയോട് സ്നേഹമുള്ള കാരണമാണ് അവൻ വന്നേക്കണെന്നുള്ളൊരു ഇതിലാണ് പുള്ളി കൂടിയത്.
ഉം.
അങ്ങനെ കൂടെ കൂട്ടി ഇതായി. അന്നും വാശിയായിരുന്നു. വാശി എന്ന് പറഞ്ഞാൽ അന്ന് പണി പഠിക്കണമെന്നാണ്. പണി പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല പൊക്കണമെന്നല്ല, മരുന്ന് ആണ്ട മരുന്നുകൾ കാര്യങ്ങൾ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം. ഉം.
നമുക്കൊരു ആന കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ വെക്കണം. അത് ഭയങ്കര ഭയങ്കര കമ്പമായിരുന്നു. ആശാ ആശാന്മാർ പറഞ്ഞു തരില്ല ആൻ്റെ അടുത്ത്.
കണ്ടുപിടിക്കണം, കണ്ടുപഠിക്കണം.
ഏ കണ്ടു പഠിക്കണമെന്ന് മാത്രമല്ല, അവർ ഒരു കേസിൽ അടുപ്പിക്കില്ല. ഇപ്പം അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ അത് സീക്രട്ട് കാണിക്കില്ലേ.
ഉം.
ഇപ്പം ഇപ്പം അമ്മ എന്തെങ്കിലും ആനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. മധുരം രാവിലെ കൊടുക്കും, ഉപ്പ് ചേർത്തത് വൈകുന്നേരം, അതിനൊക്കെ ഓരോ സമയങ്ങൾ.
ഉം.
അപ്പം നമ്മ ആനക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ പുറമേക്കാർ വന്ന് നോക്കി കഴിഞ്ഞാൽ കണ്ണ് പറ്റാതിരിക്കാൻ ആശാന്മാർ ഓരോ കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ ഭയങ്കര ഇത്. പിന്നെ തറ കെട്ടല്, ആനയുടെ അടുത്ത് നമ്മ ആശാന്മാർ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ തറയിൽ ഒരു വിലക്കിട്ടുണ്ട് പോകും. അതാരെയും കാണിക്കൊന്നുമില്ല.
ഉം.
അത് ആനക്ക് കൊടുക്കണ ഒരു ധൈര്യമാണ്, നമ്മൾ തിരിച്ചു വരുമെന്ന്.
ഉം.
അങ്ങനെയൊക്കെ കുറേ കാര്യം, തറി വിലക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ആകെ രസം തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് തങ്കപ്പനാശാൻ്റെ കഴി കഴിഞ്ഞ് മാറി അവിടുന്ന് മാറിയിട്ട് പിന്നെ അടുത്ത ആശാനെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാത്തോട്ടം ജോർജ് കുട്ടി സാറിൻ്റെ അവിടത്തുള്ള ആനക്കാരാണ്.
ആ.
അവിടുന്ന് പിന്നെ വിട്ട ഈ തങ്കപ്പനാശാൻ്റെ അവിടുന്ന് മാറാനുണ്ടായ സാഹചര്യം എന്താണ്?